ശ്രീരാം! ജയ് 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 ശ്രീരാം! അയോധ്യവാസി, അയോധ്യ, അയോധ്യവാസി, അയോധ്യവാസി! ജയ് ശ്രീരാം! ജയ് ശ്രീരാം! ജയ് ശ്രീരാം! അയോധ്യവാസി, അയോധ്യവാസി, അയോധ്യവാസി! ജയ് ശ്രീരാം! ജയ് ശ്രീരാം!
കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും ചുരുങ്ങിയ ടിക്കറ്റിൽ ചെലവിൽ അയോധ്യയിൽ പോവാനും ഭഗവാൻ ശ്രീരാം ലല്ലയെ ദർശനം നടത്താനും അവിടെ ഒരു ദിവസം താമസിക്കാനുമുള്ള ഒരുക്കങ്ങൾ അയോധ്യ ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നു മുതൽ ആരംഭിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള ട്രെയിനുകൾ. വരും ദിവസങ്ങളിൽ കൂടുതൽ ട്രെയിനുകൾ ഉണ്ടാകും. 24ഓളം സ്പെഷ്യൽ ട്രെയിനുകൾ കേരളത്തിലെ ഭക്തജനങ്ങൾക്ക്, ശ്രീരാമ ഭക്തന്മാർക്ക് അയോധ്യയിൽ പോയി ദർശനം നടത്തി മടങ്ങി വരാനുള്ള സൗകര്യം ചെയ്ത ശ്രീ നരേന്ദ്രമോദി സർക്കാരിനെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശ്രീരാമ ഭക്തന്മാരുള്ള ഒരു സ്ഥലമാണ് കേരളം. ഒരു മാസം മുഴുവൻ രാമായണ മാസം ആചരിക്കുന്ന സ്ഥലമാണ് കേരളം. ശ്രീരാമനും കേരളവും തമ്മിൽ അത്രമാത്രം ഗാഢമായിട്ടുള്ള ബന്ധമുണ്ട്. മലയാളികളുടെ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ദൈവമാണ്, ഏറ്റവും ഒരു കുടുംബാംഗത്തെ പോലുള്ള ഒരു ദൈവമാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. പ്രധാനമന്ത്രി ഇത്രയും ദൂരത്തുള്ള മലയാളികൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുത്തതിന് ഞാൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും അതുപോലെ ആദരണീയനായിട്ടുള്ള റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവിനെയും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, ശ്രീരാമ ഭക്തന്മാർക്ക് വേണ്ടി പ്രത്യേകം നന്ദി പറയുകയാണ്.